കൈവിഷം എന്ന് പറഞ്ഞത് പലരും കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും അനുഭവം ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ ഒരുപാട് ആളുകൾ കൈവിഷത്തിൻ്റെ ആ മരുന്നും പേറി അല്ലെങ്കിൽ അതിൻ്റെ മാനസിക വേദനയോട് കൂടിയിട്ട് അത് എവിടെ പോയാലും ശരിയാക്കുക എന്നുള്ള തരത്തിൽ ഓടുന്നവരുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ അന്വേഷിച്ച് കർമ്മികൾ അന്വേഷിച്ച് പോകുന്നവരുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ചില വ്യക്തികളെ അവരുടെ ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ അവർ അറിയാതെ ഈ വ്യക്തിക്ക് ചില വ്യക്തികളെ തന്നെ അവരറിയാതെ സ്വന്തമാക്കാനായിട്ട് ഒന്നാമത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജോലി ജോലിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ളതായ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളാണോ പെണ്ണോ ആരാവട്ടെ, അപ്പോൾ ആ വ്യക്തികളറിയാണ്ട് അവർക്ക് സമ്മതമില്ലാണ്ട് അവരെ ഉദ്ദേശിക്കുന്ന ആളുടെ അടുത്തേക്ക് വശംവദനാക്കാനായിട്ട് ചില മാന്ത്രിക പ്രവൃത്തികളെ കൊണ്ട് മാന്ത്രികരെ കണ്ട് അവർ ചെയ്യുന്നതായ പ്രവൃത്തികൾ ആണ് ഈ വ്യക്തികൾ നിക്ഷേപിക്കുമ്പോഴാണ് ഈ പറഞ്ഞ മാറ്റങ്ങൾ ഉണ്ടാകുക. അത് രണ്ടോ മൂന്നോ മക്കളുടെ അമ്മയാകാം, അല്ലെ അച്ഛനാകാം, അല്ലെ ഭാര്യയോ ഭർത്താവാകാം. ആര് തന്നെയായാലും ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഇറങ്ങിച്ചെല്ലാൻ അല്ലെങ്കിൽ അവരുടെ കാര്യം നടക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വശ്യപ്രവൃത്തികളാണ്. കൈവിഷം അത് വിഷമായിട്ട് മാറും. അതായത് പഴത്തിൽ അല്ലെങ്കിൽ വെറ്റിലയിൽ അല്ലെങ്കിൽ മധുരത്തിൽ, ഇപ്പം എല്ലാത്തിലും ചേർത്ത് ചായയിലോ പഞ്ചസാരയിലോ അല്ലെങ്കിൽ ശർക്കരയിലോ അല്ലെങ്കിൽ ലഡുവിലോ എന്തൊക്കെ കലക്കി കൊടുക്കാൻ പറ്റുമൊക്കെ കലക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയത്തിൽ അല്ലെങ്കിൽ ശുക്ലത്തിൽ അല്ലെങ്കിൽ മെൻസസ് ആയിട്ടുള്ള ആ രക്തത്തിൽ, ഇതിലൊക്കെ പ്രവർത്തികൾ ഇതെടുത്ത് പ്ര ജപിച്ച് മന്ത്രവും മരുന്നും മന്ത്രം കൂടിയിട്ടാണ് പറയണത്. ഇത് രണ്ടും കൂടിയിട്ടാണ് ഈ വ്യക്തിക്ക് ആരാ ഉദ്ദേശിച്ചെങ്കിൽ അവരുടെ നാള് പേര് അല്ലെങ്കിൽ പേരില്ലെങ്കിൽ ആളെ ഉദ്ദേശിച്ച് ഫോട്ടോ കാണിച്ചു കൊടുത്താലും അല്ലെങ്കിൽ ആളുടെ പേര് ഇതൊക്കെ പറഞ്ഞിട്ട് ആ ജപിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാളുടെ ഒന്നുകിൽ ആൾ കഴിക്കാനായിട്ട് കൊടുക്കും, കഴിക്കുന്ന ആളാണെങ്കിൽ കഴിക്കാൻ കൊടുക്കും, അത് അറിഞ്ഞോ അറിയാതെ കൊടുക്കും. അല്ലാത്ത ശരീരത്തിൽ സ്പർശിച്ച് കയ്യുമേ പുരട്ടിയിട്ട് അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന സമയങ്ങളിലൊക്കെയാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഇത് നിക്ഷേപിക്കുക. അങ്ങനെ കഴിഞ്ഞാൽ അദ്ദേഹം ഇദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് വരിക. അത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവ് ആയിക്കോട്ടെ, കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ അവരുടെ വീട്ടിൽ അടി തുടങ്ങും. കാരണം ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ പുരുഷൻ അവർക്ക് അവരെ വീട്ടിൽ ആഗ്രഹിച്ച പോലെ ആവില്ല നീങ്ങുണ്ടാവുക. ഈ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് ഇവിടെ ഒന്നും സഹകരിക്കാൻ കഴിയില്ല. ആ വ്യക്തി വിളിച്ചാൽ അയാൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് തോന്നുക, അല്ലെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്തുക, സംസാരിക്കാൻ പറ്റില്ല, എതിർക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ വരും.
അപ്പം അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യസാധ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ മരുന്ന് ആരുടെ വയറ്റിലാണ് എത്തിയെച്ചെങ്കിൽ അതവിടെ കിടന്നിട്ട് വളരാനായിട്ട് തുടങ്ങുന്നവരാണ്. അത് ശരിക്ക് ഈ നാരും പടലങ്ങളൊക്കെ ആയിട്ട് ആകെ പരക്കാനായിട്ട് തുടങ്ങും. അങ്ങനത്തെ ആ സമയത്തെന്ന് പറഞ്ഞാൽ ആ മറ്റു വ്യക്തിക്ക് ഇത് ആർക്കാണ് കിട്ടിയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അയാൾ ശരിക്കും പക്ക രോഗിയായിട്ട് വരിക. മദ്യം കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ശരിക്കും ഭ്രാന്ത് പോലെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വഴക്കുണ്ടാക്കണം, തല്ലണം, ഓടണം, ശരിക്ക് ആ നല്ല വിട്ടുപോകും. അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള തളർച്ചകൾ, രോഗങ്ങൾ, വയറുവേദന വലിച്ചിട്ട പോവില്ല, തലവേദന, ഞാൻ ഈ പറഞ്ഞ പോലെ മാനസികമായിട്ടുള്ളതായ ബുദ്ധിമുട്ടുകൾ. അങ്ങനെ അത് ഡോക്ടറെ കാണിച്ചാലും അല്ലെങ്കിൽ വയറുവേദന എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ സ്കാനിങ് ചെയ്താലും ചിലപ്പോൾ ഇതിൽ അറിയില്ല എന്ന് പറയണത്. അപ്പോൾ അതിനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, കർമ്മികളുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ അത്ര നിറയെ ഇതൊന്നുമില്ല, കുറച്ചൊക്കെ ചില ക്ഷേത്രങ്ങളിൽ ഇത് ഛർദ്ദിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്, ചില കർമ്മികളുണ്ട് ഛർദ്ദിപ്പിക്കുന്നത്. ആ ഛർദ്ദിപ്പിച്ച് ചിലപ്പോൾ ഇതൊക്കെ വിട്ടുപോയെങ്കിലും ശരി, ആ മന്ത്രത്തിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് പൂർണ്ണമായിക്കൊള്ളണമെന്നില്ല. ഈ വ്യക്തിക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. വഴക്ക്, അകാരണമായ ദേഷ്യം, തല്ല്, അതൊക്കെ, അല്ല ഭക്ഷണം കഴിക്കില്ല, ഭക്ഷണം കഴിച്ചില്ല ഓക്കാനം വരിക, അങ്ങനെയുള്ളതായ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ മരുന്ന് മാത്രം കളഞ്ഞാൽ പോരാ, ആ മന്ത്രത്തിൻ്റെതായ ശക്തികൾ ലഗ്നാളുടെ ശരീരത്തിലുണ്ടാകും. അത് ചാത്തനെ കൊണ്ടോ ചൊവ്വയെ കൊണ്ടോ അല്ലെങ്കിൽ എന്താ കരിനീര് സമ്പ്രദായത്തിനെ കൊണ്ടോ കരിങ്കുട്ടിയെ കൊണ്ടോ വിഷനാഗയക്ഷി ഇവരെ കൊണ്ടൊക്കെയോ പ്രവർത്തികൾ ഇവർ മന്ത്രമൊക്കെ ജപിച്ചിട്ട് ഭസ്മത്തിലോ മറ്റേത് ഇതിലായാലും ശരി ജപിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ആളായി, കൈവശം കിട്ടിയ ആളായി. അപ്പം ഇത്രയൊക്കെ ഞാൻ പറയുന്നത് ശരി, ഞാനിതൊന്നും ചെയ്തു കൊടുക്കുന്ന ആളല്ല കേട്ടാ. അത് ഇത് കണ്ടിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട് എന്നോടിങ്ങനെ ചെയ്തു തരുമെന്ന് ചോദിക്കരുത്, ഞാനിത് ചെയ്യില്ല, ഇതിനെക്കുറിച്ച് അറിയാം. അപ്പം അങ്ങനെ കൈവശം കൈവശമാക്കി കഴിഞ്ഞാൽ കൈവശമാക്കി വെക്കുക. അപ്പം അത് കല്യാണം കഴിഞ്ഞ വ്യക്തികളൊക്കെ ആവും, അതും ആഗ്രഹിക്കുന്നതും ചിലപ്പോൾ കല്യാണം കഴിഞ്ഞതായിരിക്കും. അപ്പോൾ അവർക്ക് ഈ സംഭവം അവരുടെ ശരീരത്തിലൊക്കെ ഏൽക്കുകയോ അല്ലെങ്കിൽ വയറ്റിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ പരമ പരാക്രമം അടിക്കുക. അപ്പം ഇത് ഈ വ്യക്തിയുടെ അടുത്ത് നിന്ന് വിട്ടുപോകാനും പറ്റില്ല. ഇനിയിപ്പോൾ കല്യാണം കഴിക്കുന്നതാണെങ്കിൽ എനിക്ക് കിട്ടണം, ആ കുട്ടി എന്നെ വിട്ടുപോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവം ചെയ്തിട്ടാണ് ജപിച്ചിട്ടാണ് കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കല്യാണം നടക്കില്ല. വന്നാലും അത് കാണാൻ ഇഷ്ടപ്പെടില്ല, വന്നവർക്കും ഇഷ്ടപ്പെടില്ല, ഇവർക്കും എന്ത് വന്നാലും ഈ കുട്ടിക്ക് ഇഷ്ടപ്പെടില്ല, അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറിപ്പോകും. അപ്പം അത്രയും പവറുള്ളതാണ്. അപ്പം അത് ഈ സംഭവം നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് തൊട്ട് പാലക്കാടൊക്കെ കടന്നാൽ ഇതിനുള്ള ക്ഷേത്രങ്ങളുണ്ട് ഛർദ്ദിപ്പിക്കുന്നത്.
ഛർദ്ദിപ്പിക്കുന്നതിന് നാടൻ മരുന്നുകളുണ്ട്. അത് ഛർദ്ദിച്ചിട്ട് ഛർദ്ദിപ്പിക്കുക. ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഉടനടി കഞ്ഞി വെച്ച് കൊടുക്കുക, മറ്റേ ചില ചേരുവകളൊക്കെ ചേർത്തിട്ട് അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് വിഷം, കൈവിഷം ഉണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ വേര് അത് പാലിലരച്ചിട്ട് പാലിലരച്ചിട്ട് പതിനാല് ദിവസം വെറും വയറ്റിൽ കഴിക്കുക. അങ്ങനെ കഴിച്ചാൽ അത് ഇളകിപ്പോകുന്നതാണ്, വയറ്റിൽ കൂടി അല്ലെങ്കിൽ മലത്തിൽ കൂടി ഇളകിപ്പോകുന്നതാണ് പറയുന്നത്. ഛർദ്ദിക്കുന്നതിൻ്റെ വേറൊരു ഭാഗത്ത് ഇത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെന്ന് വെച്ചെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അത് നോക്കിയിട്ട് അതിനെ മറ്റുള്ളതായ ദേവതാ ഉപദ്രവങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ തീർക്കുക. അതിനോട് കൂടിയിട്ട് വേണം ഈ മരുന്ന് കൊടുക്കാൻ. അപ്പോഴാണ് കൃത്യത വരുള്ളൂ. അപ്പം ഇങ്ങനെയാണ് കൈവിഷം കൊടുക്കുന്ന അതിൻ്റെ അവസ്ഥ. ഇത് പല ഒരുപാട് ആളുകൾ ഇതേപോലെ തന്നെ വട്ടം തിരിഞ്ഞിട്ട് ഇത് കയറില്ലാണ്ട് കെട്ടിയിടുന്ന പോലെ, എന്നാൽ ആ വ്യക്തികളെ കുറച്ച് കഴിഞ്ഞാൽ അവനത് മാറിപ്പോവും. ഇവർക്കാണെങ്കിൽ വിഷാംശം വയറ്റിൽ പറ്റിയിട്ട് അത് വിട്ടുപോകില്ല, ഒരാളെ അടുത്ത് സഹകരിക്കാനും പറ്റില്ല. അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങളും കൈവിഷം കൊണ്ട് ഉണ്ടാകാ ഉണ്ടാകാറുണ്ട്. അപ്പം ഇത് ഇതേപോലുള്ളതായ ആളുകൾ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. നല്ല സ്നേഹിതന്മാരാണ് അല്ലെങ്കിൽ നല്ല ഇതാണ് വെച്ചെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അവർക്ക് അവരെ പ്രാപിക്കണമെന്ന് ഇഷ്ടമുണ്ട്, പക്ഷെ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ ശരിക്കും ഇത് കൊടുക്കും. അത് ഇവരോട് ചേർന്ന് നിൽക്കാനായിട്ട് സഹകരിക്കുമ്പോഴാണ്, അങ്ങനെ സഹകരിക്കുമ്പോഴാണ് അവർക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നണത്. അപ്പോൾ പരമാവധി അതിന് ഇഷ്ടമില്ലാത്ത ആളുകൾ മാറി നിൽക്കുക. എന്തെങ്കിലും സംശയം തോന്നുന്നുള്ളതായ ഭക്ഷണത്തിൽ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ കഴിക്കാതിരിക്കുക. ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പം അതിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് അറിഞ്ഞു ഇങ്ങനെ വയറുവേദനയുണ്ട്, അല്ലെങ്കിൽ മനം പുരട്ടലുണ്ട്, അല്ലെങ്കിൽ അത് ഡോക്ടറെ കാണിക്കുക. ആദ്യം ഡോക്ടറെ കാണിച്ചിട്ട് രോഗത്തിൻ്റേതായ ഒന്നും ഇല്ല എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ആരെങ്കിലും കൊണ്ടും ഇതേപോലെ പ്രശ്നം ചിന്തിപ്പിക്കുക. കൈവിഷം ഉണ്ടെന്ന് അറിഞ്ഞാൽ ഉടനടി അതെടുക്കേണ്ടതായ കാര്യങ്ങൾക്ക് ഇറങ്ങുക. അപ്പോൾ മരുന്ന് മാത്രം എടുത്താൽ പോരാ, മന്ത്രം കൂടി വേണം. ആ മന്ത്രം നീക്കിയതിന് ശേഷം വേണം മന്ത്രത്തിലുള്ളതായ മൂർത്തികൾ ആ അത് മാറ്റിയതിന് ശേഷം വേണം കർമ്മങ്ങൾ ചെയ്തിട്ട് അത് അല്ല ഈ മരുന്ന് ചെയ്തിട്ട് അതിനെ ഒഴിവാക്കാനായിട്ട്. അപ്പം ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് അറിയാം, അല്ലെങ്കിൽ കർമ്മികൾക്ക് അറിയാം, അല്ലെങ്കിലും വയസ്സായിട്ടുള്ള ആളുകൾക്കോ ഇടത്തരം ആളുകൾക്കൊക്കെ അറിയാം. അറിയാത്ത ആളുകളുണ്ട്. ആ അറിയാത്ത ആളുകൾക്ക് ആണ് ഇതൊരു പാഠമാകാനായിട്ട് അല്ലെങ്കിൽ ഒരു അറിവാവാനായിട്ടാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ആയതുകൊണ്ട് എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.